അഞ്ചൽ ഇടമുളയ്ക്കലിൽ നിലം നികത്തൽ അവസാനിപ്പിക്കാൻ നടപടി വേണമെന്ന് സി.പി.എം. ആയൂർ അഞ്ചൽ റോഡിൽ പെരിങ്ങള്ളൂർ ഐസ് പ്ലാന്റിനെതിർവശത്തുള്ള ഏലാകൾ തുണ്ടുതുണ്ടായി പാറകെട്ടിത്തിരിച്ച് മണ്ണിട്ട് നികത്തുന്നത് അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് സി.പി.എം. ആയൂർ ലോക്കൽ കമ്മിറ്റി അധികൃതരോട് ആവശ്യപ്പെട്ടത്.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ പെരിങ്ങള്ളൂർ നിരവധി വർഷങ്ങളായി സ്ഥിതി ചെയ്യുന്ന ജലസംഭരണിയാണ് ഈ ഐസ് പ്ലാന്റിലുള്ള നെല്ലിത്താനം ഏല. ഈ നെല്ലിത്താനം ഏല ഈ കുറച്ചു നാളുകളായി കുറച്ച് പുറത്തു നിന്നുള്ള കുറച്ച് ഭൂമാഫിയ സംഘങ്ങൾ വാങ്ങിക്കുകയും എന്നാൽ അവിടെ തെങ്ങ് ഉൾപ്പെടെയുള്ള വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് അവിടെ നികത്തുവാനുള്ള വലിയ നീക്കമാണ്, ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മുൻപ് അഞ്ചലുള്ളൊരു സംഘം തൊട്ടടുത്തുള്ള ഏല തെങ്ങ് വെക്കുമ്പോൾ തന്നെ അതിൽ ശക്തമായ പ്രതിഷേധവും അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസറെയും കൃഷി ഓഫീസറെയും എല്ലാം പരാതി നൽകിയതിനെ തുടർന്ന് ആ തെങ്ങുൾപ്പെടെ മാറ്റുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് അടുത്തൊരു സംഘമാണ് ഈ ഒരു നിലം വാങ്ങിച്ച് ഇവിടെ അതിർത്തി തിരിച്ചുകൊണ്ട് ഇവിടെ നികത്താനുള്ള വലിയ ശ്രമമാണ് നടക്കുന്നത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ കുറേശ്ശെയായി ഒറ്റ ദിവസം കൊണ്ട് അതിർത്തി തിരിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ മണ്ണിടുന്ന വിവിധ കുറേശ്ശെ ഭാഗങ്ങളായി മണ്ണിട്ട് നികത്താനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായ രീതിയിൽ CPM Ayur local committee എതിർക്കുകയും തുടർ സമരവുമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും.
കുറച്ചു ദിവസങ്ങളായി ഇവിടെ നിലംനികത്തൽ തുടരുകയാണ്. ഇപ്പോഴും കൃഷി അവശേഷിക്കുന്ന നെല്ലിത്താനം, കൊടിഞ്ഞൽ ഏലാകളുടെ സംഗമ സ്ഥലത്താണ് നിലംനികത്തൽ വ്യാപകമായി തുടരുന്നത്. അവധി ദിവസങ്ങളിലാണ് നികത്തൽ.
അപ്പൊ ഈ നെൽ വയലേല നികത്തുന്നതിനെ എതിരെ നേരത്തെ ഒരു കൂട്ടർ തെങ്ങും ഒക്കെ വെച്ച്, വാഴയുടെ ഇടയിൽ തെങ്ങ് വെച്ച്, തെങ്ങ് വലുതായി കഴിയുമ്പോൾ വെറ്റ് ലാൻഡ് ഡ്രൈ ലാൻഡാക്കി മാറ്റാൻ അപേക്ഷ കൊടുത്ത് കൈകാര്യം ചെയ്യാനുള്ള നീക്കം നടത്തിയത് ശക്തമായ അന്ന് കേരള കർഷക സംഘവും സിപിഐഎം ആയൂർ ലോക്കൽ കമ്മിറ്റിയും സംയുക്തമായി എതിർക്കുകയും രേഖാമൂലം പരാതി കൊടുക്കുകയും അതിന്റെ പരിശോധനകൾ നടത്തി നിർത്തിവെപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ പുതിയ ചില ആളുകൾ ഈ സ്ഥലങ്ങൾ വാങ്ങിയിട്ട്, ഈ നിലം വാങ്ങിയിട്ട് നികത്താനുള്ള നീക്കം നടത്തുകയാണ്. ഒരു രാത്രി കൊണ്ട് ഒരു അതിർത്തി തിരിക്കാൻ ചെറിയ അതിർത്തി മതി. പക്ഷേ ഇത് മണ്ണിട്ട് നികത്താനുള്ള ഉദ്ദേശത്തോടെ വലിയ അതിർത്തി തിരിച്ച് മണ്ണിട്ട് നികത്തി ഡ്രൈ ലാൻഡ് ആക്കി മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. വില്ലേജ് ഓഫീസറോട്, പുനലൂർ ആർഡിഒയോട്, കൃഷി ഓഫീസർ ഇടമുളയ്ക്കലിനോട് ഒക്കെ ഇത് സംബന്ധിച്ച് വളരെ വേഗത്തിൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിയമപരമായ നടപടിക്ക് അവർ തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ, തെരഞ്ഞെടുപ്പ് സമയമാണെങ്കിലും ശക്തമായ പ്രതിഷേധവും ഇത് തടയാനുള്ള നടപടി സിപിഐഎമ്മും കേരള കർഷക സംഘവും കൈക്കൊള്ളും. ഇങ്ങനെ നിലനികത്തൽ ലോബികൾക്കെതിരെ ശക്തമായി പ്രസ്ഥാനം പ്രതിഷേധിക്കും.
വ്യാപകമായ നിലം നികത്തലിനും നിലത്തിൽ തെങ്ങുവെച്ചും നിലം പാറകെട്ടി ഫ്ലോട്ടുകളാക്കിയും നികത്താൻ സൗകര്യമൊരുക്കുന്നത് അടിയന്തരമായി തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് CPM Ayur local committee secretary Amal Varghese ആവശ്യപ്പെട്ടു. പുനലൂർ RDO, Edamulakkal village office, കൃഷിഭവൻ എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.